സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനുള്ള തയ്യാറെടുപ്പുകളിലാണ് ജില്ലയിൽ നിന്നുള്ള മത്സര സംഘങ്ങൾ. ജില്ലയിലെ മികവ് സംസ്ഥാന വേദിയിലും ആവർത്തിക്കാനുള്ള മികച്ച പരിശീലനത്തിലാണ് തൃശൂർ സേക്രഡ് ഹാർട്ട് സ്കൂളിലെ നാടക സംഘവും.
നാടകം സ്കൂട്ടർ.
പാറുവും സുനിക്കുട്ടനും ഗഗാറിൻ സുഭാഷും മെമ്പർ ഉൽപ്പലാക്ഷനും പീതാംബരേട്ടനും സുമതിയേച്ചിയുമെല്ലാം തട്ടിൽ തിരക്കിലാണ്. പാറുവിനുള്ള സ്കൂട്ടർ വണ്ടി തയ്യാറാക്കുന്ന തിരക്കിൽ. ഒപ്പം കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികവ് കാട്ടാനും.
പാറുവിനൊരു വണ്ടി, അത് സ്കൂട്ടർ വണ്ടി. പാറുവിനൊരു വണ്ടി, അത് സ്കൂട്ടർ വണ്ടി. ആ, താതിന്നം, തക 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 താതിന്നം.
ഹൈസ്കൂൾ വിഭാഗം മലയാളം നാടക മത്സരത്തിൽ ജില്ലയെ പ്രതിനിധീകരിക്കുന്നത് ഇക്കുറിയും Thrissur Sacred Heart Convent Girls ഹൈസ്കൂളിലെ ഈ കുട്ടി സംഘമാണ്. ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയതിനൊപ്പം മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് സ്കൂട്ടർ എന്ന ഇവരുടെ നാടകത്തിലെ കേന്ദ്ര കഥാപാത്രമായ പാറുവാണ്. അതുകൊണ്ട് തന്നെ വലിയ സന്തോഷത്തിലും പ്രതീക്ഷയിലുമാണ് പാറുവിനെ അരങ്ങിലെത്തിച്ച പാർവതി.
സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ നല്ല സന്തോഷമുണ്ട്. സേക്രഡ് ഹാർട്സ് സ്കൂൾ എല്ലാ കൊല്ലവും പോവാറുണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് പോകാൻ പറ്റിയതിലും സന്തോഷമുണ്ട്.
ഉള്ളുപൊള്ളയായ പരസ്യമെന്ന മായിക ലോകത്തെ തുറന്നുകാട്ടുന്ന നാടകത്തിന്റെ രചനയും സംഗീതവും നിർവഹിച്ചത് മിഥുൻ മലയാളമാണ്. കലോത്സവ വേദികളിലെ നിറസാന്നിധ്യമായ ഈ കലാകാരൻ്റേതായി മറ്റ് ജില്ലകളിൽ നിന്നടക്കം ഇരുപതോളം കലാവതരണങ്ങൾ സംസ്ഥാന വേദിയിൽ ഉണ്ടാകുമെന്നതും ശ്രദ്ധേയമാണ്.
നമ്മൾ മുൻപ് എഴുതി വെച്ചൊരു നാടകം വന്ന് കളിക്കുകയല്ല ചെയ്തത്. ഇവരെന്താണെന്ന് മനസ്സിലാക്കി ഇവർക്ക് വേണ്ടി ഒരു നാടകം എഴുതപ്പെടുകയുണ്ടായത്. അതുകൊണ്ട് തന്നെ മത്സരിക്കുക എന്നല്ല, ആളുകൾക്ക് ഇഷ്ടപ്പെടുക എന്നുള്ളത് മാത്രമായിരുന്നു ഈ നാടകം എഴുതുമ്പോൾ മനസ്സിലുണ്ടായിരുന്നത്. ജില്ല കടന്ന് പോകുന്നതിൽ വലിയ സന്തോഷം.
കലോത്സവ സ്കിറ്റുകളിലൂടെയും ഹയർ സെക്കൻഡറി വിഭാഗം നാടകത്തിലൂടെയും ഇതിനോടകം ശ്രദ്ധിക്കപ്പെട്ട കെ ഡി സനേഷ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഹൈസ്കൂൾ വിഭാഗം നാടകം കൂടിയാണിത്.
ഒരുപാട് വെല്ലുവിളിയോട് കൂടിയിട്ടാണ് ഹൈസ്കൂൾ നാടകം, മലയാള നാടകം ഏറ്റെടുത്തത്. ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ നടക്കുന്നതാണ് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഒന്നാം സ്ഥാനത്തോടെ നമുക്ക് കടക്കാൻ പറ്റിയത് തന്നെ വലിയ സന്തോഷം. എ ഗ്രേഡ് കിട്ടുക എന്നുള്ളതാണ്, കളിക്കുക എന്നുള്ളതാണ്, പങ്കെടുക്കുക എന്നുള്ളതാണ് കുട്ടികളെ ഏറ്റവും വലിയ ഭാഗ്യമാണത്. അവർക്കൊക്കെ ഒരു മെമ്മറിയാണ് സ്കൂൾ കാലഘട്ടത്തിൽ.
നന്ദന, ഏകന, വിസ്മയ, ആൻമേരി, ജുവൽ, അൽന, അക്സ, അനുശ്രീ, ബിസ്മിക് എന്നിവരാണ് സ്കൂട്ടറിനെ അരങ്ങിലെത്തിക്കുന്ന കുട്ടിക്കലാകാരികൾ.
ചോലക്കുന്ന് വിറപ്പിക്കാൻ ഒരു വണ്ടി വരുന്നേ, പാറു നിന്റെ വണ്ടി വരുന്നേ. തക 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 തക.
മികച്ച പരിശീലനവുമായി സംസ്ഥാന കലോത്സവത്തിൽ മിന്നിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പാറുവിൻ്റെ സ്കൂട്ടർ. സേക്രഡ് ഹാർട്ടിലെ കലോത്സവത്തിനുള്ള തയ്യാറെടുപ്പ് വേദിയിൽ നിന്നും ക്യാമറമാൻ ആഷിഖ് വേലൂരിനൊപ്പം അഭിജിത്ത് തളച്ചിറ, T C V.